ഒരു പത്ത് ഇരുപത്തെട്ട് കൊല്ലമായി.
ഇരുപത്തെട്ട് വർഷമായി.
ഇരുപത്തെട്ട് വർഷമായി.
ആ ശരി, എന്നാ കാണണ്ടേ. khathayariyan ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കുരുത്തിയിൽ നിന്ന് മീൻ പിടിക്കുന്ന ഒരാളെ ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, നമ്മുടെ തമ്പിയേട്ടനെ. തമ്പിയേട്ടനെ അതിൻ്റെ വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ആ തമ്പിയേട്ടനോട് നമുക്ക് ചോദിക്കാം അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന്. തമ്പിയേട്ടോ, എത്ര കാലമായി നമ്മൾ ഈ മേഖലയിൽ?
ആ ഇത് തുടങ്ങിയിട്ട് ഒരു പത്ത് ഇരുപത്തെട്ട് കൊല്ലമായി.
ഇരുപത്തെട്ട് വർഷമായി.
ഇരുപത്തെട്ട് വർഷമായി.
ആ, അപ്പോൾ എന്തിപ്പോൾ അങ്ങനെ നമ്മളെ പൂർവികന്മാരാരെങ്കിലൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരാണോ?
അല്ലത് ഇങ്ങനെ കണ്ടുപഠിച്ചപ്പോൾ അങ്ങനെ ആ വേദിയിലേക്ക് പോയതാണ്.
ആ
അല്ലാതെ മുമ്പ് പിന്നെ മീൻ ലേലം വിളി മറ്റേതൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ഈ പെട്ടി മൊത്തം മീനൊക്കെ ഇട്ട് ആ ഫീൽഡിൽ നിന്ന് ഈ ഫീൽഡിലേക്ക് വന്നതാണ്.
ആ ആ ആ കോൽപ്പടവിൽ
കോൾപ്പടവ് ലേലത്തിൽ നിന്ന് ഇതിലേക്ക് വന്ന് ഈ ഫീൽഡിലേക്ക് തിരിഞ്ഞു വന്നതാണ്.
ആ വന്ന്. ആ, ഇപ്പോൾ ഈ ഒരു വർഷം എത്ര നമ്മളതിലിപ്പോൾ എത്ര കുരുത്തിയുണ്ട്
ഒരു കൊല്ലത്തിൽ ഒരു കെട്ടുമ്പോൾ ഒരു പത്ത് രൂപ പത്ത് പതിനഞ്ചെണ്ണമെങ്കിലും കിട്ടും.
കെട്ടും?
അതുകൊണ്ടൊരു കൊല്ലം പോവും.
ആ ആ
പിറ്റത്തെ കൊല്ലം വേറെ കിട്ടും. ഇത് ഒരു കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇത് ഇത് അപ്പളേക്ക് ദ്രവിച്ചു പോയിക്കൊണ്ടിരിക്കും.
ആ ശരി. ആ
പിന്നെ കഴുങ്ങിൻ്റെ അലകായിരുന്നു.
അല്ല, ഇത് പണ്ട് നമ്മൾ മറ്റേ ഈ കഴുങ്ങിൻ്റെ അലക്ക്.
ഇപ്പോൾ കഴുങ്ങിൻ്റെ അലകും മുളയൊന്നുമല്ല.
ആ ആ
ഇപ്പോൾ ഇപ്പോൾ ഈ ഒക്കെ പ്ലാസ്റ്റിക്കാണ്
പക്ഷേ കഴുങ്ങിൻ്റെ അലക്ക് ഇതിനേക്കാൾ കൂടുതൽ നിന്നിരുന്നല്ലേ?
നിന്നിരുന്നു. പക്ഷേ വേണ്ടിയില്ലേ പണി കൂടുതലാണ്.
ആ ആ ഒരു കുരുത്തിയേക്കാം.
ഇത് പണി കുറവുണ്ട്. ഒരു ദിവസം മെനക്കെട്ടാൽ ഒന്ന് കെട്ടാം.
ആ, ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ആവശ്യപ്പെട്ട വിറ്റ് കൊടുക്കണം.
അവർക്ക് ബുക്കും ആയിരത്തഞ്ഞൂറ് പെട്ടു, ആയിരത്തി ആയിരത്തഞ്ഞൂറ് പെട്ടു.
ആയിരത്തഞ്ഞൂറ് റുപ്യ
അത് നമ്മളൊന്ന് കെട്ടിയിട്ട് കണ്ണിച്ച് അവർക്ക് കൊടുത്താൽ ആയിരത്തഞ്ഞൂറ് പെട്ടു.
ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് കൊടുക്കണം. ആ ആ ഇപ്പം ഈ കഴുങ്ങിൻ്റെ ഇതിലാ കുരുത്തിയിലാ ഇതിലാ കൂടുതൽ മീൻ കയറണം കിട്ടിയിരുന്നത് കഴുങ്ങിൻ്റെ ഇല.
പിന്നെ ഇപ്പം കൂടുതൽ മീൻ കിട്ടുക കഴുങ്ങിൻ്റെ ഇല തന്നെയാണ്. കഴുങ്ക് പിന്നെ ഈർക്കിളി ഇതൊക്കെ ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതിൽ മീൻ ചർച്ച കുറവാണ്.
ആ
പക്ഷെ എന്നാലും ഇത് കുഴപ്പമില്ല.
ആ പക്ഷേ ഇതിൽ കുറച്ചും കൂടി ചെറിയ മീനൊക്കെ പോവോ?
ഇതിൽ ചെറുതൊക്കെ പോവും.
ആ, വലിയ മീനൊക്കെ കിട്ടുള്ളൂ.
ഇതിൽ വലിയ മീനേ കിട്ടുള്ളൂ. ഇതാ ഇപ്പം ഇങ്ങനത്തെ ഈ കണ്ണ, കല്ലുത്തി, കടു ഇങ്ങനെയുള്ള കിട്ടുള്ളൂ.
ആ ആ
ഈ പരല ഐറ്റങ്ങളൊന്നും കിട്ടില്ല.
ഇപ്പോൾ പൊതുവെ നമ്മുടെ ഇതിൽ മീൻ കൂടുതലാണോ?
മീൻ വളരെ കുറവാണ്, വളരെ കുറവാണ്.
കുറവാണ്. ആ ആ അത് ശരി,
ആർക്കുമില്ല. വരും മുൻകാലങ്ങൾ വെച്ച് നോക്കുകയാണിപ്പോൾ വളരെ കുറവാണ്.
കുറവാണ്. പക്ഷേ അതിൽ മീൻ പിടിക്കുന്നവരെ എണ്ണം കൂടിയില്ലേ?
എണ്ണ മീൻപിടുത്തത്തിൻ്റെ എണ്ണം കൂടി പല പിടുത്തക്കാരായി. എറിഞ്ഞ് പിടിക്കുന്ന ചൂണ്ടിലൊക്കെ ഇപ്പോൾ പിന്നെ മീൻ ഉണ്ടാവുന്നില്ല.
ആ ആ ആ
പിന്നെ ഇപ്പോൾ
പിന്നെ ഇപ്പോൾ വേറെന്താ മറ്റേ കൃഷികൾ വേറെ?
കൃഷി ഉണ്ടാവുന്നുണ്ട്.
ആ ആ
ഇത് വെള്ളം വറ്റിയാൽ കൃഷിപ്പണി മറ്റൊക്കെ ആയിട്ട് പോകും. നെല്ല് കൃഷി ഒക്കെ ഉണ്ടാവും. കൃഷിപ്പണിയുണ്ട്. അതിൽ മൂന്ന് സ്ഥിരം കൊല്ലം കൊല്ലം പണി എടുക്കുന്നുണ്ട്.
ആ ആ ആ പൂവുണ്ട്.
അങ്ങനെ രണ്ട് മേഖലയും കൂടി പോകുന്നുണ്ട്. ഇതും മീനും കൂടി പോകുന്നുണ്ട്. വേനൽക്കാലത്ത് മീൻ മറ്റേ കൃഷി പോവും, വർഷക്കാലത്ത് ഇതും. അങ്ങനെ
എന്താ കോൽപ്പടവിലെ വിളിയൊക്കെ നിർത്തിയത്?
പടവിൽ വിളി നിർത്തിയത് മീൻ വിളിക്കാർക്ക് ആൾ കൂടിയ കാരണേ ആൾ കൂടി.
ആ
പിന്നെ വളർത്തര് കൂടി, ഏത് ഗവൺമെൻറ് മീൻ വളർത്തര് കൂടി.
ആ
അവർക്ക് കാരണം ഗവൺമെൻറ് മീൻ സബ് കർഷകർക്ക് കർഷകർക്ക് സഹായിക്കുന്നുണ്ട്. അപ്പം നോക്കുമ്പോൾ വിളി കിട്ടുന്നില്ല. അത് ഇപ്പോൾ ഭയങ്കര റേറ്റായി, വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഇപ്പോൾ.
പിന്നെ ഭയങ്കര റേറ്റ് പോയി അല്ലേ? ആ ആ ആ
കാരണം എന്താ വെച്ചാൽ മീൻ സൗ ഗവൺമെൻറ് സൗജന്യമായി കൊടുക്കണല്ലോ. അപ്പോൾ അത് കോൾപ്പടവിന് വലിയൊരു തണലാണ്. പിന്നെ ഇപ്പോൾ അപ്പോൾ കോൾപ്പടവിൻ്റെ നിന്ന് വേറെ ആരെങ്കിലും ടെൻഡർ ചെയ്യണമെങ്കിൽ ഒരു ബിനാമിക്ക് കിട്ടി. അപ്പോൾ കോൾപ്പടവിന് എന്തെങ്കിലും കൊടുത്താലേ ഒരു വ്യക്തിക്ക് കിട്ടും.
ആ ആ ആ ആ
അപ്പോൾ ആ മൂപ്പര് രക്ഷപ്പെടും. അപ്പോൾ ഈ സാധാരണക്കാർക്ക് മീൻ പിടിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ആ അപ്പോൾ ഈ നമുക്കിപ്പോൾ ഇപ്പോൾ പ്രാലിനൊക്കെ എന്ത് വിലക്കാണ് കൊടുക്കണത്?
ഇപ്പോൾ ഒരു മുന്നൂറൊക്കെ കിട്ടും,
മുന്നൂറ് വില. ആ അത് ശരി. മുന്നൂറ് റുപ്യാണ് ഇപ്പോൾ ഒരു ആവറേജ് വില ഉള്ളത്.
ഏവറേജ് വില കിട്ടും. ചെറുതാണ്, പണ്ടത്തെ മാതിരി വലിപ്പമില്ല.
ഇപ്പോൾ നമ്മൾ കണ്ടല്ലേ പ്രാലിൻ്റെ തലയ്ക്കൊക്കെ ഒരു ഒരു പരിക്ക് പോലെ മുട്ടിയിട്ട് ഉണ്ടാവണത്.
അത് ഈ കുരുത്തിൽ മുട്ടണതാ, ഏതുമേ ഈ നെറ്റുമേ അതിൽ കുടുങ്ങിയിട്ട് മറ്റേ ചാടിയിട്ട് അതിന് മുട്ടും.
ആ
ഇത് ഇപ്പം നമ്മൾ വാതിൽമേന്ന് മുട്ടണാലും മുട്ടണാണ് മുട്ടണാണ് വേറെ കുഴപ്പം ഒരു ഇല്ല, വേറെ കേടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
മുട്ടണ പോലെ മുട്ടണതാണ്. രക്ഷപ്പെടാനുള്ള ഒരു വെപ്രാളത്തിൽ. ആ പണ്ട് ഇതിന് പ്രാലിന് കേടൊക്കെ ഉണ്ടായിരുന്നു.
കേടൊക്കെ ഉണ്ടായിരുന്നു, അത് മുപ്പത് വർഷം മുന്നേ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി.
ആ ആ മാറി.
മുപ്പത് വെച്ചാൽ ഒരു തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ
അപ്പോൾ ഇത് ഈ വല ഇതിലിപ്പോൾ നമുക്ക് ഈ കോലാനൊന്നും കിട്ടില്ലല്ലോ, പരല് കിട്ടില്ല.
കോലാൻ കിട്ടില്ല, കോലാൻ കിട്ടില്ല, പരൽ കിട്ടില്ല. അതൊക്കെ കിട്ടണമെങ്കിൽ ഉപ്പുങ്ങ പോയി വീശുന്നവരുടെ അടുത്ത് പോകണം.
ആ ആ അല്ല, അത് മാത്രമല്ല, ഇത് നമ്മളെ മറ്റേ കുരുത്തിരി കിട്ടിയിരുന്നില്ലേ, കഴുങ്ങിൻ്റെ കുരുത്തിരി?
ഇത് മറ്റേ അതിലൊക്കെ തന്നെ കിട്ടുള്ളൂ. ഈ കണ്ണ കടു കല്ലുത്തി ഇങ്ങനെയുള്ള സാധനം കിട്ടുള്ളൂ, വേറെ ചെറിയ മീനും കിട്ടില്ല.
ആ ആ ആ കിട്ടില്ല. ആ ഇതിപ്പോൾ നമുക്കൊരു കുരുത്തി ഉണ്ടാക്കാം, എത്ര ദിവസം വേണം
ഒരു ഇത് ഒരു കുരുത്തിൻ്റെ ഒക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ഒരു അഞ്ചാറ് മണിക്കൂർ പണിയെടുത്താൽ ഒരു കുരുത്തിയായി.
ചെയ്യാൻ പറ്റും?
കഴുങ്ങിൻ്റെ ആണെങ്കിൽ ഒരു ഒരു ദിവസം എടുത്താൽ തീരില്ല. കഴുങ്കു വീണം, കഴുങ്കു വീണം, ഈർക്കിൾ വീണം, അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്.
ആ ഇപ്പോൾ കഴുങ്ങിൻ്റെ കുരുത്തി ഉണ്ടോ? ഇല്ല.
ഇല്ല, എവിടെ ഇല്ല. ഇനി അങ്ങനെ വേ ആവശ്യമില്ല, അങ്ങനെ വേണം നമുക്ക് കെട്ടാന്ന് മാത്രമേ ഉള്ളൂ.
ആ ആർക്കും ആവശ്യമില്ല, അത്രയേ ഉള്ളൂ. ആ ആ എന്തായാലും ഇപ്പോൾ ഈ മറ്റേ മീനൊക്കെ ഇപ്പോൾ ഈ നമുക്ക് ഓരോ ദിവസം ഒരു രണ്ട് കിലോ മൂന്ന് കിലോനൊക്കെ ലഭിക്കണ്ട.
ആ എവിടെ ഒരു ഒന്നര രണ്ട് കിലോൻ്റെ ചോടെ കിട്ടുന്നുള്ളൂ. വളരെ കുറവാണ്, മീൻ കുറവാണ്.
ആ
ഇനിയിപ്പോൾ ഈ മഴയൊക്കെ മഴയൊക്കെ കഴിഞ്ഞ് വെള്ളം ഇറങ്ങിയാൽ കിട്ടിക്കൂടാന്നില്ല.
ഈ കാലാവസ്ഥക്ക് ഇങ്ങനെ മാറ്റം സംഭവിക്കുമ്പോൾ വെള്ളം കയറി ഇറങ്ങി നിൽക്കുമ്പോൾ മീൻ കുറവ്.
കയറി ഇറങ്ങുന്ന മീൻ കുറവാണ്, ഇത് ഉൽപ്പന്നങ്ങൾ കുറവാണ്, സാധനങ്ങളില്ല.
ആ ആ ശരി. ആ കൂടുതലുണ്ടാവും.
പിന്നെ പിടുത്തക്കാർ കൂടുതലുണ്ട്, പിന്നെ ഈ മറ്റേ പണിയില്ലാത്ത തൊഴിലുകാർ കുറേ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്.
ആ പിന്നെ പോത്ത് മറ്റുള്ള കൃഷികളൊക്കെ ഇല്ലേ?
ആ പോത്തൊക്കെ ഉണ്ട്.
ആ അത് വേനൽക്കാലങ്ങളിൽ.
പോത്ത് അത് വേനൽക്കാലത്ത് കൊയ്ത്ത് കഴിഞ്ഞാൽ പോത്ത്, മൂരി, ആട് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ തട്ടിമുട്ടി എല്ലാം എല്ലാം കലശമേനയിൽ പോകണമല്ല.
ആ ആ ആ ശരി എന്നാൽ.
എന്നാൽ ശരി.
ശരി. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനൊപ്പം വരുന്ന ബെല്ലൊന്ന് അമർത്തുക. പിന്നെ ഫേസ്ബുക്കിൽ നിന്നാണ് കാണുന്നെങ്കിൽ ഒന്ന് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. khathayariyan ചാനൽ കണ്ട.